Hello, welcome back to our YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഇവിടെ അത്യാവശ്യം തണുപ്പൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കുവൈത്തിൽ. വിഷയമായ ഒരു കാര്യമാണ് ഇവിടുത്തെ ലോണ്. കുവൈത്തിൽ നിന്ന് കുറേ നേഴ്സുമാർ ലോൺ എടുത്ത് ഇവിടുന്ന് പോയി, ഇവരാരും ഇവിടെ തിരിച്ചടച്ചില്ല എന്ന് പറഞ്ഞിട്ട്. ശരിക്കും പറഞ്ഞാൽ നേഴ്സുമാർ മാത്രമല്ല, കുറേ ആ കമ്പനികളിൽ നിന്ന് വേറെ ആൾക്കാരൊക്കെ ലോൺ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഗൾഫ് ബാങ്കിൻ്റെ മാത്രമാണ് അവർ പുറത്ത് വിട്ടിരിക്കുന്നത്. ഇങ്ങനെ ഓരോ ബാങ്കുകളും പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ഇതിൽ കൂടുതൽ പൈസ എടുത്ത് ഇവിടുന്ന് പോയവരൊക്കെ കാണും. സാധാരണപ്പെട്ട കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് അതിന് അത് ചിലപ്പോൾ അടയ്ക്കാൻ പറ്റിയെന്ന് വരുന്നില്ല കാണത്തില്ല. ചിലപ്പോൾ കോവിഡിൻ്റെ സമയത്തൊക്കെ അവർക്കത് ജോലി നഷ്ടപ്പെട്ടു പോയവരൊക്കെ ഉണ്ട്. പക്ഷേ അടയ്ക്കാൻ സാഹചര്യങ്ങളുണ്ടായിട്ടും സാലറി ഉണ്ടായിട്ടും അടയ്ക്കാതിരുന്നത് കുറേ നേഴ്സുമാരായിരുന്നു. ഇപ്പം അവരുടെ കാര്യങ്ങളാണ് ഇപ്പം Gulfbank മുന്നിൽ നിർത്തി സംസാരിക്കുന്നത്. കാരണം അന്ന് കോ അപ്പം കുറേ പേര് പറയുന്നുണ്ട് കോവിഡിൻ്റെ സമയത്ത് അവർക്ക് ജോലി നഷ്ടപ്പെട്ടത്. എനിക്ക് തോന്നുന്നില്ല ഒരു നേഴ്സുമാർക്കും ജോലി കോവിഡിൻ്റെ സമയത്ത് നഷ്ടപ്പെട്ടതായിട്ട്. കാരണം കോവിഡിൻ്റെ സമയത്ത് എല്ലാ ഹോസ്പിറ്റലിലും നേഴ്സുമാരെ ആവശ്യമായ ഒരു സമയമായിരുന്നു. അതുമാത്രമല്ല, അന്ന് ആ സമയത്ത് നാട്ടിൽ ആയിപ്പോയ നേഴ്സുമാർക്ക് എം ഒ എച്ച് മിനിസ്ട്രി ആണെങ്കിൽ ഒരു പ്രത്യേക ഫ്ലൈറ്റൊക്കെ ചാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടുന്ന് നാട്ടിലുള്ളവരെ ഇവിടെ എത്തിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ജോലി അവിടെ അതുപോലെ തന്നെ ഡ്യൂട്ടിക്ക് വരാതിരുന്നവർക്കും നാട്ടിലായിരുന്നവർക്കും ഒക്കെ സാലറി വരെ അവർ കൊടുക്കുന്നുണ്ടായിരുന്നു മന്ത്ലി. അപ്പം അത്രയും കാര്യങ്ങൾ എം ഒ എച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് ആണെങ്കിലും അതേപോലെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഒരു നേഴ്സാണ്. പക്ഷെ ഞാൻ ആ സമയത്ത് കോവിഡിൻ്റെ സമയത്ത് ഞങ്ങൾക്കൊക്കെ ഇവിടെ ലോക്ക്ഡൗൺ ആയിട്ട് ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യം വന്നപ്പോൾ ഞങ്ങൾക്കും ഞങ്ങളുടെ കമ്പനികളാണെങ്കിൽ ഞങ്ങൾക്കും സാലറിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത്ര ഇവിടുന്ന് ഒരു കുവൈത്തിൽ നിന്ന് അത്യാവശ്യം ഒരു നഴ്സുമാരെ അവ അവരവരുടെ ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞു വിടത്തില്ല. നമ്മൾ ഒരു റെസിഗ്നേഷൻ കൊടുത്ത് പോവോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴാണ് നമ്മളെ പറഞ്ഞു വിടുന്നത്. അല്ലാതെ എൻ്റെ അറിവിൽ കോവിഡിൻ്റെ സമയത്ത് ഒരു നഴ്സുമാരെയും ഒരു മിനിസ്ട്രി ആണെങ്കിലും ഒരു പ്രൈവറ്റ് സെക്ടേഴ്സ് ആണെങ്കിലും ഒരിക്കലും പറഞ്ഞു വിട്ടിട്ടില്ല. അവർക്ക് അതിൻ്റെതായ ബെനിഫിറ്റ്സ് കൊടുത്ത് അവരവിടെ നിർത്തിയിട്ടുണ്ട്. ഒന്നെങ്കിൽ അത്യാവശ്യം സാലറി എങ്കിലും കൊടുത്ത് നിർത്തിയിട്ടുണ്ട്. കോവിഡിൻ്റെ സമയത്ത് മിനിസ്ട്രി ആണെങ്കിൽ അവർക്ക് കോവിഡ് ഡ്യൂട്ടി ചെയ്തവർക്കൊക്കെ പ്രത്യേക ഗിഫ്റ്റുകൾ ദിനാറായിട്ടൊക്കെ കൊടുത്തിട്ടുണ്ടെന്നൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. പക്ഷേ എന്നിട്ടും ഇവിടുന്ന് കുറേ ആൾക്കാർ മറ്റ് രാജ്യങ്ങളിലോട്ട്, യു കെയിലോട്ടും അയർലൻഡിലോട്ടും ഒക്കെ പോയെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ സ്ഥലത്തോട്ട് പോയിട്ട് അവരാണെങ്കിൽ അവർ ഈ ലോണൊന്നും ക്ലോസ് ചെയ്യാതെ ഒരു കോടി രൂപ വരെ എടുത്തിട്ടാണ് ഇവിടുന്ന് പോയത്. അപ്പോൾ അവർ നോക്കിക്കോ, ഇത്ര ധൈര്യത്തോടെ അവർ പോകണമെന്നുണ്ടെങ്കിൽ അവർക്ക് ആരെയും ഒരു പേടിയില്ലാഞ്ഞിട്ടല്ലേ അവരങ്ങനെ പോയത്. അവരെ അവരെ ആരും കണ്ടുപിടിക്കത്തില്ല എന്ന് വിചാരിച്ചു. പക്ഷേ ഇത്രയും എമൗണ്ട് എടുത്ത് കുറേ പേര് പോകുമ്പോൾ എന്തായാലും ഒരു കമ്പനി, എന്തായാലും ഒരു ബാങ്കുകാർ അത് ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്തപ്പോഴാണ് ഇത്രയും ആൾക്കാർ നേഴ്സുമാരാണെന്ന് പറഞ്ഞത്. അപ്പം നേഴ്സുമാരായിട്ട് ജോലി ചെയ്യുന്നവർക്ക് കൂടെ അതൊരു നാണക്കേട്. അത് മാത്രമല്ല, സാധാരണപ്പെട്ട കമ്പനികളിൽ ജോലി ചെയ്യുന്നവർ തുച്ഛമായ എമൗണ്ട് ഒക്കെ ആയിരിക്കും ഈ ലോണും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ടുള്ളത്. അവർക്ക് പോലും അത് കിട്ടാതാവും. എല്ലാവരും അവരുടെ പേഴ്സണൽ കാര്യങ്ങൾക്കും പേഴ്സണൽ ആവശ്യങ്ങൾക്കും ഒക്കെ ആയിട്ടാണ് ലോൺ എടുക്കുന്നത്. അത് നമ്മൾക്ക് ഒരാളൊരു കടം തരുമ്പോൾ നമ്മളത് വീട്ടുക അത് വീട്ടുക എന്നുള്ളത് നമ്മളുടെ ഒരു ഉത്തരവാദിത്വമാണ്. പക്ഷെ നമ്മളത് ചെയ്യാതെ ഇവിടുന്ന് മുങ്ങിക്കഴിഞ്ഞാൽ ഈ ഇവിടെ ജീവിക്കുന്ന മറ്റ് മലയാളികൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ പ്രശ്നവും നാണക്കേടും. അവർ നാളെ ഒരു കാലത്ത് ലോണിന് അപ്ലൈ ചെയ്യുമ്പോൾ അവർക്ക് കിട്ടത്തില്ല, അവ അവർക്കത് കിട്ടാതെ പോകും. അവരാണെങ്കിൽ കൂടുതൽ പേപ്പേഴ്സും കൂടുതൽ പ്രൊസീജിയേഴ്സും ആക്കും. അപ്പം നമ്മളോടുള്ളൊരു വിശ്വാസവും നമ്മളോടുള്ള റെസ്പെക്റ്റും നമ്മൾ തന്നെ കളയുവാണ്. ഇപ്പം ഇത്രയും മലയാളീസാണ് എല്ലാവരും പറ്റിച്ചു പോയെന്ന് പറയുന്നില്ല, സാഹചര്യം കൊണ്ട് പോയവരും സാഹചര്യത്തിൽ പെട്ടുപോയവരും ഒക്കെ ഉണ്ടായിരിക്കും. പക്ഷെ അറിഞ്ഞുകൊണ്ട് ഇവിടുന്ന് വേറെ രാജ്യങ്ങളിൽ പോയും നാട്ടിൽ സ്ഥലമൊക്കെ വീട് വാങ്ങിച്ചും ഒക്കെ ജീവിക്കുന്ന ആരെയും കുറ്റപ്പെടുത്തി പറയുവല്ല. അവരും വിചാരിച്ച് കാണത്തില്ല ഇങ്ങനത്തെ ഒരു പിടി വീഴുമെന്ന്. പക്ഷെ നമ്മളെന്തായാലും നമ്മുടെ നാട്ടിലാണെങ്കിൽ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റുമോ? ഒരിക്കലും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം മറ്റൊരു രാജ്യത്താകുമ്പോൾ നമ്മൾ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ആരും അന്വേഷിച്ച് വരത്തില്ല എന്നുള്ളൊരു വിശ്വാസത്തിലല്ലേ നമ്മളിതൊക്കെ ചെയ്യുന്നത്. അപ്പൊ ചെയ്യുന്ന എന്താ, മറ്റുള്ളവർക്ക് ഇവിടെ താമസിക്കുന്ന ബാക്കിയുള്ള ഇന്ത്യൻസിനും മലയാളീസിനും ഒക്കെയാണ് ഇതിൻ്റെതായ പ്രശ്നം. അവർക്ക് മറ്റുള്ളവരെ ഫേസ് ചെയ്യാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോഴും ഇങ്ങനെ നമ്മൾ പറ്റിക്കുന്ന ആൾക്കാരാണെന്നൊക്കെ അവർക്ക് തോന്നലുണ്ടാവും. ഇപ്പം നമ്മൾക്ക് വരുന്ന പ്രശ്നം എന്ന് വെച്ചാൽ നമുക്കൊരു ബാങ്കിനെ പോയി അപ്രോച്ച് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാവും. അതുകൊണ്ട് സാഹചര്യം ഉണ്ടായിട്ടും അടയ്ക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അത് എത്രയും വേഗം അടച്ച്, ഇനി പല ബാങ്കുകളിൽ എടുക്കുമ്പോൾ എത്ര പേർക്ക് ഇനി എത്ര രൂപയുണ്ടെന്ന് നമുക്കറിയാൻ പറ്റില്ല. ഒരു ബാങ്കിനാണ് ഇത്രയും കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം വന്നേക്കുന്നത്. അപ്പം മറ്റ് ബാങ്കിലേക്കൊക്കെ എത്ര ഉണ്ടെന്ന് നമുക്കറിയില്ല. പറയും പാസ്പോർട്ട് മാറ്റിക്കഴിഞ്ഞാൽ അവർ നമ്മളെ പിടിക്കുന്നത്. അത് ചുമ്മാ. പാസ്പോർട്ട് മാറ്റിയാലോ അല്ലെങ്കിലും ഒക്കെ അവർക്ക് നമ്മളെ കണ്ടുപിടിക്കണമെന്ന് അവർ വിചാരിച്ച് നമ്മളെ കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. തന്നെ മറ്റ് നാ രാജ്യത്തോട്ട് ജോലി കിട്ടി പോകുന്നവർ ഇവിടുത്തെ ലോൺ അടച്ചു തീർക്കാൻ പറ്റത്തില്ല എന്നുള്ള വിചാരമൊന്നും വേണ്ട. കാരണം ഇവിടുത്തെ കുവൈത്തിലെ ബാങ്കുമായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ എവിടെയാണോ ജോലി ചെയ്യുന്നത് അവിടുന്ന് നമുക്ക് ഇവിടുത്തെ ബാങ്കിലോട്ട് നമുക്ക് പൈസ ഇട്ട് കൊടുക്കാൻ പറ്റും മന്ത്ലി. അപ്പൊ അതൊന്നും ഇവരാരും ചെയ്തില്ല. ഇവർക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിട്ടും ഇവരാരും ചെയ്തില്ല. ഇത്രയും രൂപ എടുത്ത് ഇട്ട് പോയിട്ട് അവർ പിടിക്കപ്പെടത്തില്ല എന്ന് വിചാരിച്ചിട്ടല്ലേ ഇവരാരും അങ്ങനൊന്നും ചെയ്യാഞ്ഞത്. ഇപ്പൊ നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇത് വല്ലതും നടക്കുമായിരുന്നോ? ഇതിപ്പോ പെട്ടുപോകുന്ന എന്താണെന്നറിയോ, വെറും സാധാരണപ്പെട്ട കമ്പനിയിൽ ജോലി ചെയ്യുന്ന തുച്ഛമായ സാലറിക്ക് ജോലി ചെയ്യുന്നവര് ഇപ്പൊ മക്കളെ കെട്ടിക്കാനോ വീട് വെക്കാനോ ഒക്കെ ആയിട്ട് ലോണിന് ചെല്ലുമ്പോഴാണ് അവർക്കാണ് ആ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കാൻ പോകുന്നത്. അപ്പൊ ഇവർക്ക് ഇവർക്കാർക്കും ആ ഒരു ബുദ്ധിമുട്ട് വരത്തില്ല. കാരണം ഇവർ ആ പൈസ എടുത്തുകൊണ്ട് പോയി അവരുടെ ലൈഫ് അവർ സേവ് ചെയ്തു. ഇപ്പം അടയ്ക്കേണ്ടവർക്കാണെങ്കിൽ എനിക്ക് പരിചയത്തിലുള്ള കുറേ പേരാണെങ്കിൽ ഇവിടുന്ന് മറ്റ് രാജ്യങ്ങളിൽ പോയിട്ട് അവരാണെങ്കിൽ ഈ ബാങ്കിലോട്ട് അടയ്ക്കുന്നുണ്ട് അങ്ങനെ പൈസ. അതുപോലെ തന്നെ നാട്ടിൽ പോയി കഴിഞ്ഞിട്ട് ഇവരിപ്പം നാട്ടിൽ സെറ്റിലായി, ഇത്ര രൂപ എടുത്തുകൊണ്ട് പോയി നാട്ടിൽ സെറ്റിലായിട്ട് അവിടുന്ന് പലിശ ഇങ്ങോട്ട് ഫ്രണ്ട്സിന് അയച്ചു കൊടുത്തിട്ട് ഇവിടെ ദിനാറായിട്ട് ഇവിടെ ബാങ്കിൽ അടയ്ക്കുന്നവരുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഓപ്ഷൻസ് ഉണ്ടായിട്ടും അവരാരും അത് ചെയ്തില്ല. സാഹചര്യം കൊണ്ടാണെങ്കിൽ ഓക്കെ, അറിഞ്ഞുകൊണ്ട് ചെയ്യാത്തവർ എപ്പോഴും അത് തെറ്റ് തന്നെയാണ് ചെയ്യുന്നത്. അത് മറ്റുള്ളവർക്കും കൂടി അത് ബാധിക്കുന്നത്. ഇപ്പൊ നേഴ്സിംഗ് സമൂഹത്തെയാണ് ഇത് ബാധിച്ചേക്കുന്നത്. നേഴ്സിംഗിൽ ജോലി ചെയ്യുന്ന ഇപ്പം എനിക്ക് എന്നെ ഞാനിപ്പോ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷേ ഗവൺമെന്റിൽ വർക്ക് ചെയ്യുന്ന മറ്റ് നേഴ്സുമാർക്കും അവരുടെ കൂടെ ഉള്ളവർക്കുമാണ് അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടും വിഷമവും വരുന്നത്. കാരണം അവരങ്ങനെ ചെയ്യുന്നു, മിനിസ്ട്രി എം ഒ എച്ചിലെ നേഴ്സുമാർ അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ അവർക്കാണ് ഒരു നാണക്കേട് വരുന്നത്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ചെയ്യാൻ പ്ലാൻ ചെയ്യാതിരിക്കുക. കാരണം ഇത് മറ്റുള്ളവർക്കും ഇവിടെ ജീവിക്കുന്നവർക്കുമാണ് അതിൻ്റെതായ ബുദ്ധിമുട്ട്. നമ്മൾ ആരെയും കുറ്റപ്പെടുത്തി സംസാരിക്കുന്നതല്ല. എങ്ങനെ കള്ളത്തരങ്ങൾ കാണിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അറിഞ്ഞുകൊണ്ട് കള്ളത്തരങ്ങൾ കാണിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അടയ്ക്കുക, അത് അത് ചെയ്തിരിക്കണം, അത് ചെയ്തേ പറ്റൂ. അപ്പം നമ്മളാരെയും കുറ്റപ്പെടുത്തി പറയുന്നതല്ല കേട്ടോ. ഇപ്പൊ ഇപ്പൊ അവര് ലോൺ എടുത്തോണ്ട് പോയതിന്റെ കുശുമ്പി പറയുന്നതെന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത്. നിങ്ങൾ ലോൺ എടുത്തു, ഇപ്പൊ എല്ലാവരും ലോൺ എടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ലോൺ എടുക്കുന്നത് നമ്മുടേതായ ആവശ്യത്തിന്, പക്ഷെ നമ്മളത് തിരിച്ചടയ്ക്കുക, അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. എങ്കിലേ മറ്റൊരു ഇപ്പം നമ്മ ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ എൻ്റെ കൂടെ ഉള്ളവർക്ക് അല്ലെങ്കിൽ ഇവിടെ ഈ താമസ ഈ കുവൈറ്റിൽ താമസിക്കുന്ന മറ്റൊരാൾക്ക് ചെല്ലുമ്പോൾ അവർക്ക് അവർക്ക് അവരെ വിശ്വസിച്ചുകൊണ്ടും ബാങ്കുകാർ കൊടുക്കത്തുള്ളൂ. ഇപ്പൊ ബാങ്കുകാർക്ക് നമുക്കൊരു ലോൺ തരാൻ അവരിനിയും എന്തൊക്കെ സ്റ്റെപ്പുകൾ വെക്കും, എന്തൊക്കെ പ്രൊസീജിയേഴ്സ് വെക്കും എന്നൊക്കെ ഇവിടെ കണ്ടറിയാം. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം thank you.